രണ്ടാമത്തെ വാചകം കൃപയാണ്. എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിലാണ് ഈ മൂന്ന് വാക്യങ്ങളും ഒരുപോലെ പരാമർശിച്ചിട്ടുള്ള വാക്യം. അവിടെ പറയുന്നു, കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. മൂന്ന് വാക്യങ്ങളും അവിടെ വരുന്നുണ്ട്. കൃപ, വിശ്വാസം, രക്ഷ, ഇവ മൂന്നും ആ വാക്യത്തിൽ വരുന്നുണ്ട്. ഈ പുതിയ നിയമവാക്യത്തിൽ കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ രക്ഷയെക്കുറിച്ച് കുറച്ച് നമുക്ക് മനസ്സിലായി. ഇനിയും കൃപ എന്താണെന്ന് ഞാൻ അല്പസ്വല്പം നിങ്ങളോട് പറയാം. വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള മറ്റൊരു വാക്കാണിത്. പിശാച് അനേകരെ ഇതിൽ വഞ്ചിച്ചിരിക്കുന്നു. മിക്ക ആളുകളും, പ്രത്യേകിച്ച് ബൈബിൾ സ്കൂളിൽ പഠിച്ചിട്ടുള്ള ആളുകൾ, ഇത് വളരെ തെറ്റായിട്ടാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അവർ കൃപയെ ഇങ്ങനെയാണ് മനസ്സിലാക്കുന്നത്: അർഹതയില്ലാത്ത ദാനം, ദൈവത്തിൻ്റെ അർഹതയില്ലാത്ത ദാനം. അതിൻ്റെ അർത്ഥം ഇതാണ്, ഞാൻ അർഹിക്കാത്ത ഒരു ദാനം. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, അത് തികച്ചും തെറ്റായ ഒരു പഠിപ്പിക്കലാണ്. കാരണം ദൈവവചനം പഠിപ്പിക്കുന്ന യേശുക്രിസ്തു വരുന്നതുവരെ ഈ ഭൂമിയിൽ കൃപയുണ്ടായിരുന്നില്ല എന്നാണ്. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം. ന്യായപ്രമാണം മോശ മുഖാന്തരം ലഭിച്ചു, കൃപ യേശുക്രിസ്തു മുഖാന്തരം വന്നു. മോശ വരുന്നതുവരെ ഒരു കൽപ്പനയോ പ്രമാണമോ ഉണ്ടായിരുന്നില്ല. ന്യായപ്രമാണത്തിന് മുമ്പുള്ള കാലമായിരുന്നു അത്. പിന്നീട് മോശ ന്യായപ്രമാണവുമായിട്ട് വന്നു. അതിനുശേഷം യേശു കൃപയുമായിട്ട് വന്നു. എന്നാൽ അർഹതയില്ലാത്ത ദാനം അത് ആദാമിൻ്റെ കാലം മുതൽ എല്ലാവർക്കും ലഭിക്കുന്നതാണ്. ദൈവം ആദാമിന് തോലുകൊണ്ടൊരു വസ്ത്രം ഒരുക്കി കൊടുത്തതുപോലും അവനത് അർഹിക്കുന്നതുകൊണ്ടായിരുന്നില്ല. അവൻ ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചു. എങ്കിലും അവൻ അർഹിക്കാത്ത ആ നന്മ ദൈവം അവന് ചെയ്തു കൊടുത്തു. ആദ്യമായിട്ട് ആദാമിന് ദൈവം ചെയ്തു കൊടുത്ത ആ പ്രവൃത്തി പോലും, ആളുകൾ ശ്വസിക്കുന്ന ആ ഓക്സിജൻ, അത് അർഹതയില്ലാത്തവർക്കുള്ള ദാനമല്ലേ? എന്ത് പറയുന്നു നിങ്ങൾ? ആ സ്വയം പൊട്ടിത്തെറിക്കുന്ന ഭീകരവാദി ഇതേ ശ്വാസം ശ്വസിച്ചുകൊണ്ടാണ് അവൻ ആളുകളെ പോയി കൊല്ലുന്നത്. അത് അർഹതയില്ലാത്ത ദാനമല്ലേ? അത് ശ്വസിക്കാൻ അവൻ യോഗ്യനാണോ? അല്ല. ബോംബ് വെച്ച് ബിൽഡിങ്ങും വിമാനങ്ങളും ഒക്കെ തകർക്കുന്ന ആ ഭീകരവാദി, അവനും ശ്വസിക്കാൻ ദൈവം ഓക്സിജൻ കൊടുക്കുന്നു. അവന് പൂർണ്ണമായിട്ടും അർഹതയില്ല, എന്നാൽ അത് കൃപയല്ല. അതുകൊണ്ട് ഏതെങ്കിലും വേദപണ്ഡിതൻ ഇപ്രകാരം പറഞ്ഞുകൊണ്ട് നിങ്ങളെ വഞ്ചിക്കരുത്. കൃപയെന്ന് പറഞ്ഞാൽ അർഹതയില്ലാത്ത ദാനമാണെന്ന്. ഈ ഭൂമിയിലുള്ള എല്ലാവരും അത് അനുഭവിക്കുന്നുണ്ട്. നിങ്ങളെ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു വാക്കിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ അതിൽ കുറഞ്ഞ ഒന്നുകൊണ്ട് തൃപ്തനാവും. ഉദാഹരണത്തിന് നിങ്ങൾ ചിന്തിക്കുകയാണ് സൈക്കിളാണ് കാറെന്ന്. നിങ്ങളത്ര മടയന്മാരല്ല. എന്നാൽ നിങ്ങൾ ചിന്തിക്കൂ, തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും കാറ് കാണാത്ത ഒരാളോട് നിങ്ങൾ പറയുന്നു, ഞാൻ നിനക്കൊരു കാർ തരാം. എന്നിട്ടൊരു സൈക്കിൾ കൊടുത്തിട്ട് പറയുന്നു, ഇതാണ് കാറ്. എനിക്ക് കാറുണ്ടെന്ന് പറഞ്ഞ് അവനിപ്പോൾ അഭിമാനിക്കുകയാണ്. എന്നാൽ അവനുള്ളത് സൈക്കിളാണ്.
നിങ്ങളവനെ നോക്കിയിട്ട് പറയും, ഇതൊരു കാറല്ലല്ലോ, ആരാണ് നിന്നെ കളിപ്പിച്ചത്? ഇത് തന്നെയാണ് ഞാൻ ഒത്തിരി ക്രിസ്ത്യാനികളോടും പറയുന്നത്. അതല്ല സഹോദര കൃപ, ആരാണ് നിന്നെ വഞ്ചിച്ചത്? ഇത് കൃപയാന്ന് ആരാ നിന്നോട് പറഞ്ഞത്? നിനക്കൊരു സൈക്കിൾ കിട്ടി, നീ ഒരു കാറാണെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഇതൊരു കാറാകില്ല. അതുപോലെ തന്നെ നിങ്ങൾ അർഹതയില്ലാതെ എല്ലാവർക്കും കിട്ടുന്ന കാര്യത്തെ കൃപയാണെന്ന് പറഞ്ഞാൽ അതും കൃപയാകുകയില്ല. ദൈവവചനത്തിൽ നിന്ന് കൃപ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പഴയ നിയമത്തിൽ അപൂർവമായി അത് കാണാൻ കഴിയും. പുതിയ നിയമത്തിലാണ് അത് നാം കാണുന്നത്. എല്ലാവർക്കും കൃപ കിട്ടുന്നില്ല എന്നുള്ളതിൻ്റെ മറ്റൊരു തെളിവാണത്. അതുകൊണ്ട് അത് അർഹതയില്ലാതെ ലഭിക്കുന്നൊരു ദാനമല്ല. യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്, കൃപ യോഗ്യത ഉള്ളവർക്കാണ് കൊടുക്കുന്നത്, യോഗ്യതയില്ലാത്തവർക്കല്ല. അതിനർത്ഥം ചിലർക്ക് മാത്രമേ അത് കിട്ടുന്നുള്ളൂ. അവർക്ക് ചില യോഗ്യതകൾ ഉണ്ടായിരിക്കണം. ദൈവം താഴ്മയുള്ളവർക്ക് കൃപ കൊടുക്കുന്നു. യാക്കോബ് 4:6. നിങ്ങൾ ചിന്തിക്കുന്ന ഈ ലോകത്തിലുള്ള എല്ലാവരും താഴ്മയുള്ളവരാണെന്ന്? ഒരിക്കലും അല്ലെന്ന് നമുക്കറിയാം. യോഗ്യതയുള്ളവർക്കാണ് അത് കൊടുക്കുന്നത്. യോഗ്യതയുള്ളവരെന്ന് പറഞ്ഞാൽ അത് കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് യോഗ്യത ഉണ്ടായിരിക്കണം. അതെന്താണ്? താഴ്മ. നിങ്ങൾ കൂടുതൽ താഴ്മയുള്ളവനാണെങ്കിൽ കൂടുതൽ കൃപ നിങ്ങൾക്ക് കിട്ടും. ഇവിടെ യോഗ്യത എന്ന് പറയുന്നത് ന്യായപ്രമാണത്തിൽ പറയുന്ന പോലല്ല. നിങ്ങൾക്കറിയാമല്ലോ, വെള്ളം എപ്പോഴും താഴ്ന്ന സ്ഥലത്തേക്കാണ് ഒഴുകുന്നത്. അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെക്കാൾ താഴെയാണെങ്കിൽ വെള്ളം നിങ്ങളുടെ അടുക്കിലേക്ക് വരും. ജലദൗർലഭ്യമുള്ളപ്പോൾ ബാംഗ്ലൂരിൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. താഴ്ന്ന പ്രദേശങ്ങളിൽ വീട് വെച്ച് താമസിക്കുന്നവർക്ക് എപ്പോഴും വെള്ളം കിട്ടും. എന്നാൽ ഉയർന്ന സ്ഥലങ്ങളിലുള്ള വീടുകളിൽ പെട്ടെന്ന് വെള്ളം നിന്നു പോകും. അങ്ങനെയാണ് വെള്ളം എപ്പോഴും താഴ്ന്ന ഇടത്തേക്കാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ കൃപയുടെ ആത്മാവ് നോക്കുന്ന ആരാണ് ഇവിടെ ഏറ്റവും അധികം താഴ്മയുള്ളവൻ, അവന് കൃപ കിട്ടുന്നു. അടുത്ത താഴ്മയുള്ള ആൾക്ക് അല്പം കുറവ് കിട്ടുന്നു, അടുത്ത ആൾക്ക് അതിലും കുറച്ച് കിട്ടുന്നു. ഏറ്റവും താഴ്മയുള്ളവനെല്ലാം കിട്ടുന്നു. യേശു വളരെ താഴ്മയുള്ളവനായതുകൊണ്ട് അവനത് കൂടുതൽ കിട്ടി. അതുകൊണ്ട് അതിന് യോഗ്യതയുണ്ട്. എല്ലാവർക്കും ഒരുപോലെ കൃപ ദൈവം കൊടുക്കുന്നില്ല. അയോഗ്യർക്ക് കിട്ടുന്നതാണെങ്കിൽ നമുക്കെല്ലാവർക്കും അത് കിട്ടണം. അയോഗ്യർക്ക് കിട്ടുന്ന ദാനമാണെന്ന് പറയുന്നത് എത്ര വഞ്ചനയാണ്. ഇതുപോലെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. അനേക വർഷങ്ങളായി ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന ഈ വഞ്ചന തുറന്നു കാണിക്കാൻ കഴിയുന്ന പ്രസംഗകരില്ല. കോപ്പർനിക്കസ് ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുകയാണെന്ന് കണ്ടുപിടിച്ചപ്പം ആളുകളത് വിശ്വസിച്ചില്ല. ഗലീലിയോ ഇറ്റലിയിലുള്ള റോമൻ കത്തോലിക്കനായിരുന്നു അവൻ. അവൻ ഇപ്രകാരം പ്രഖ്യാപിച്ചു, ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നെന്ന് പറഞ്ഞപ്പം പോപ്പ് പോലും അവനെതിരായിരുന്നു. വേദപുസ്തകം പറയുന്നു, സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു, നിനക്കെങ്ങനെ ധൈര്യമുണ്ടായി ഇങ്ങനെ പറയാൻ, ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങുകയാണെന്ന് പറയാൻ? അവർ പറഞ്ഞു, നീ ദൈവവചനത്തിനെതിരെ പറഞ്ഞതുകൊണ്ട് നിന്റെ തല ഛേദിക്കാനായിട്ട് പോവുകയാണ്. അവരവനെ പിടിച്ചുകൊണ്ട് പോപ്പിന് മുമ്പിലുള്ള ന്യായാധിസഭയിലേക്ക് കൊണ്ടുവന്നു. സൂര്യനാണ് ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നതെന്ന് നീ അംഗീകരിക്കുക. ഗലീലിയോ വളരെ ബുദ്ധിയുള്ളൊരു മനുഷ്യനായിരുന്നു. തൻ്റെ തല ഛേദിക്കപ്പെടാൻ അവൻ ആഗ്രഹിച്ചില്ല. അവൻ പറഞ്ഞു, ശരി, സൂര്യൻ ഭൂമിയെ ചുറ്റുന്നു. അവനിരുന്നിട്ട് വക്കീലിനോട് പറഞ്ഞു, പോപ്പ് എന്തു പറഞ്ഞാലും ഭൂമി ഇപ്പോഴും സൂര്യന് ചുറ്റും കറങ്ങുകയാണ്. ഇന്ന് ആളുകൾ മനസ്സിലാക്കുന്നു, ഗലീലിയോ പറഞ്ഞതായിരുന്നു ശരി, പോപ്പ് പറഞ്ഞതല്ല. അവൻ മാത്രമല്ല, ലോകത്തിലുള്ള അനേകരും തെറ്റായിരുന്നു. കൃപയെപ്പറ്റി നിങ്ങൾക്ക് ഇങ്ങനെ ചിന്തിക്കാം. നിങ്ങൾക്ക് പറയാൻ അർഹതയില്ലാത്ത ദാനമാണ്. എല്ലാവരും അങ്ങനെ പറഞ്ഞാലും അങ്ങനല്ല. അത് നിങ്ങൾ താഴ്മയുള്ളവനാണെങ്കിലേ നിങ്ങൾക്ക് കിട്ടൂ. താഴ്മയില്ലെങ്കിൽ നിങ്ങൾക്കത് ഒരിക്കലും കിട്ടില്ല. നമുക്ക് നോക്കാം ഈ കൃപ എന്താണെന്ന്. എബ്രായ ലേഖനം 4-ാം അധ്യായത്തിൽ കൃപയുടെ ഒരു നിർവചനം ഇവിടെ നമുക്ക് കാണാം. ദൈവവചനത്തിൽ എന്താണ് പറയുന്നത് അതാണ് നാം നോക്കേണ്ടത്. രക്ഷയെക്കുറിച്ച് ദൈവവചനം എന്താ പറയുന്നതെന്ന് നമ്മൾ കണ്ടു. പിശാചിൻ്റെ പ്രവർത്തികളെ അഴിക്കുന്നത്. കൃപയെക്കുറിച്ച് ദൈവവചനത്തിൽ പറയുന്ന രണ്ട് നിർവചനങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ഒന്ന്, അത് പാപത്തിന്മേൽ ജയം പ്രാപിക്കുന്നതാണ്. എബ്രായർ 4:15 അവിടെ യേശുക്രിസ്തുവിനെ ഒരു മഹാപുരോഹിതനായിട്ടാണ് പറയുന്നത്. അവൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയുന്നവനാണ്. എന്ത് ബലഹീനതയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്? അത് നമ്മുടെ തലവേദനയെക്കുറിച്ചാണോ പറയുന്നത്? വയറുവേദനയോ ശാരീരികമായിട്ടുള്ള ഏതെങ്കിലും കാര്യം? ആത്മീയ ബലഹീനതയെക്കുറിച്ചാണ്. അതാണ് പാപം. പരീക്ഷകൾ. നാം ബലഹീനരായതുകൊണ്ടാണ് നാം പരീക്ഷിക്കപ്പെടുന്നത്. ഇവിടെ പറയുന്നു, യേശുക്രിസ്തു നമ്മളെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടു, അതുകൊണ്ട് അവന് നമ്മളോട് സഹതാപം കാണിപ്പാൻ കഴിയും. ക്രിസ്തീയ ലോകത്ത് ഇന്ന് പ്രസംഗിക്കപ്പെടാത്ത മറ്റൊരു സത്യമാണ് ഇത്. നിങ്ങളോട് സഹതാപം കാണിക്കുന്ന ഈ മഹാപുരോഹിതനെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല. ക്രിസ്തീയ ഗോളം മുഴുവൻ വളരെ കുറച്ച് പേരെ ഇതേപ്പറ്റി പ്രസംഗിക്കത്തുള്ളൂ. യേശു ക്രിസ്തു നിങ്ങളെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടുകൊണ്ട് നിങ്ങളോട് അവന് സഹതാപം കാണിപ്പാൻ കഴിയുമെന്നുള്ള കാര്യം അത് മനസ്സിലാക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ആശ്വാസം അതവൻ കവർന്നെടുക്കാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട്, ഓ ഇല്ലില്ലില്ലില്ല, അവൻ നമ്മളെപ്പോലെ പരീക്ഷിക്കപ്പെട്ടില്ല. അങ്ങനെ നിങ്ങളുടെ ആശ്വാസം അവൻ കവർന്നെടുക്കുന്നു. അങ്ങനെ നിങ്ങൾ പാപത്തിൽ തോൽക്കപ്പെടുന്നു. ഞാൻ രക്ഷിക്കപ്പെട്ട ശേഷം 16 കൊല്ലം എനിക്കിത് കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ ഞാനിത് കണ്ടപ്പം അപ്പത്തൊട്ടാണ് എനിക്ക് പാപത്തിൽ മേൽ ജയം കിട്ടാൻ തുടങ്ങിയത്. ഞാൻ മനസ്സിലാക്കി, ഞാനൊരു ചെറുപ്പക്കാരനായിരുന്നു ഈ കാര്യത്തിൽ പരീക്ഷിക്കപ്പെട്ടപ്പം ഞാൻ പറഞ്ഞു, കർത്താവേ, നീ എന്നെപ്പോലെ തന്നെ നസറേത്തിൽ 25 വയസ്സുള്ളപ്പം നീയും പരീക്ഷിക്കപ്പെട്ടു. എനിക്കും പാപത്തോട് അതേ മനോഭാവം വേണം. നീ നസറേത്തിൽ എന്നെപ്പോലെ തന്നെ ജീവിച്ചപ്പം നീ പരീക്ഷിക്കപ്പെട്ടു. അതെനിക്ക് ധൈര്യം തന്നു. എൻ്റെ ബലഹീനതയിൽ എന്നെ സഹായിപ്പാൻ കഴിയുന്ന ഒരു മഹാപുരോഹിതൻ എനിക്കുണ്ട്. നിങ്ങൾക്കും അവനൊരു മഹാപുരോഹിതനുണ്ടോ? അത് നിങ്ങളുടെ പരീക്ഷയിൽ നിങ്ങളെ സഹായിക്കും. ഇവിടെ പറയുന്ന ഈ മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതയിൽ സഹതാപം കാണിക്കും. എന്നാൽ അവൻ പാപം ചെയ്തില്ല. നമ്മളെപ്പോലെ തന്നെ എല്ലാ കാര്യത്തിലും പരീക്ഷിക്കപ്പെട്ടിട്ടും. നീ ചിന്തിച്ചു നോക്കുക, നീ ഏതൊക്കെ കാര്യങ്ങളാണ് പരീക്ഷിക്കപ്പെടുന്നത്. യേശു അതുപോലെ പരീക്ഷിക്കപ്പെട്ടു, എങ്കിലും അവൻ പാപം ചെയ്തില്ല. അതുകൊണ്ട് നിങ്ങളുടെ പാപത്തിന് ഒഴിവില്ല. കാരണം അവനും നിങ്ങളെപ്പോലെ പരീക്ഷിക്കപ്പെട്ടു. അവൻ പരീക്ഷിക്കപ്പെടത്തക്കവണ്ണം അവൻ ബലഹീനനായി.
അതുകൊണ്ട് എന്താ? അതുകൊണ്ട് 16-ാം വാക്യം, ഈ കൃപാസനത്തിലേക്ക് അടുത്ത് ചെല്ലുക. ഒന്നാമത്തെ കൃപ പ്രാപിക്കാൻ കഴിഞ്ഞകാല പാപത്തിൻ്റെ ക്ഷമ അത് യേശുവിന് ആവശ്യമില്ലായിരുന്നു. എന്നാൽ യേശുവിനുണ്ടായിരുന്ന മറ്റൊരു കാര്യം നമുക്ക് ലഭിക്കും, അത് കൃപയാണ്. അതിലൂടെ തക്ക സമയത്ത് നമുക്ക് സഹായം ലഭിക്കും. അതുകൊണ്ട് കൃപയെ നമുക്കിങ്ങനെ പറയാം, ഞാൻ പരീക്ഷിക്കപ്പെടുമ്പം എനിക്ക് കിട്ടുന്ന സഹായം. ഈ സാഹചര്യത്തിൽ ഇവിടെ തക്ക സമയം എന്ന് പറയുന്നത് ഞാൻ പരീക്ഷിക്കപ്പെടുന്ന സമയമാണ്. അതുകൊണ്ട് കൃപയുടെ ഒന്നാമത്തെ നിർവചനം ഇതാണ്, എൻ്റെ പരീക്ഷയുടെ സമയത്ത് എനിക്ക് ലഭിക്കുന്ന സഹായം. പരിശുദ്ധാത്മാവ് നമ്മുടെ സഹായകനാണെന്ന് യേശു പറഞ്ഞു. അവൻ കൃപയുടെ ആത്മാവാണ്. എൻ്റെ പരീക്ഷയുടെ സമയത്ത് എന്നെ സഹായിക്കാനായിട്ട് അവൻ വരും. അതിനർത്ഥം ഞാൻ പരീക്ഷിക്കപ്പെടുന്ന പോലെ അവൻ പരീക്ഷിക്കപ്പെട്ടപ്പോൾ അതിനെ ജയിക്കാനായിട്ട് പരിശുദ്ധാത്മാവനെ സഹായിച്ചു. ശേഷം അവൻ സ്വർഗത്തിലേക്ക് കയറിപ്പോയപ്പോൾ അവൻ പരിശുദ്ധാത്മാവിനെ അയച്ചു. ഇന്ന് നാം പരീക്ഷിക്കപ്പെടുമ്പോൾ ഈ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കാൻ വരും. എന്നാൽ ഇവിടെ പറയുന്നു, ഞാൻ ആ കൃപാസനത്തിലേക്ക് ചെന്ന് അത് ചോദിക്കണം. നിങ്ങൾ യാചിക്കായ്ക കൊണ്ട് നിങ്ങൾക്കത് ലഭിക്കുന്നില്ല. നിങ്ങൾ പരീക്ഷിക്കപ്പെടുമ്പം എന്തുകൊണ്ടാണ് നിങ്ങൾ ചോദിക്കാത്തത്? കർത്താവെ, എനിക്ക് കൃപ തരണേ, ഇവിടെ നിൽക്കാനായിട്ട് എനിക്ക് കഴിയുന്നില്ല. കർത്താവെ, ഞാനിവിടെ കോപിച്ചു പോകും, നിൻ്റെ കൃപ എനിക്ക് തരണേ. നിങ്ങൾ കോപത്തിന് വളരെ അടിമയാണെങ്കിലും നിങ്ങൾ അത്ഭുതപ്പെടും വണ്ണം ആ പ്രകോപനത്തിൻ്റെ സമയത്ത് നിങ്ങൾക്ക് കോപിക്കാതെ നിൽക്കാൻ കഴിയും. അല്ലെങ്കിൽ തെറ്റായ ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾ വളരെ ശക്തമായിട്ട് പരീക്ഷിക്കപ്പെടുന്ന സമയത്ത് ഒരുപക്ഷെ നിങ്ങൾ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലായിരിക്കാം, ഒരു അശ്ലീല ചിത്രം കാണാനായിട്ട് നിങ്ങൾ പരീക്ഷിക്കപ്പെടുന്നു. അതിനുള്ള സമ്മർദ്ദം ഏറി വരുന്നു. നിങ്ങൾ പറയുക, കർത്താവേ എനിക്ക് കൃപ തരണേ, എനിക്ക് കൃപ തരണേ. പരിശുദ്ധാത്മാവ് നിങ്ങളെ ഓർമ്മിപ്പിക്കും, യേശു ഒരു കമ്പ്യൂട്ടറിന് മുമ്പിലായിരുന്നെങ്കിൽ, അന്നതില്ലായിരുന്നു, ഉണ്ടായിരുന്നെങ്കിൽ പോലും അവനെന്ത് ചെയ്യുമായിരുന്നു? യേശുവിലുണ്ടായിരുന്ന അതേ മനോഭാവം എനിക്കുമുണ്ടാകാൻ കൃപ തരണേ. ഞാൻ പറയട്ടെ, ഞാൻ ഉപദേശമല്ല പറയുന്നത്, അനേക വർഷങ്ങളായിട്ട് തെളിയിച്ച കാര്യമാണ്, ഒന്നോ രണ്ടോ വർഷമല്ല. അതുകൊണ്ട് ഇതാണ് കൃപയുടെ ഒന്നാമത്തെ അർത്ഥം, എൻ്റെ പരീക്ഷയുടെ സമയത്ത് എനിക്ക് ലഭിക്കുന്ന സഹായം. അത് നമുക്ക് എബ്രായർ 2:18 പിന്നെയും വായിക്കാം. ആദ്യം 17-ാമത്തെ വാക്യം, എബ്രായർ 2:17 വാക്യം. അവൻ സകലത്തിലും തൻ്റെ സഹോദരന്മാർക്ക് തുല്യനായി തീർന്നു. പിശാച് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കാത്ത മറ്റൊരു കാര്യമാണത്. അതുകൊണ്ട് 18-ാം വാക്യത്തിൽ താൻ തന്നെ പരീക്ഷിതനായി, ആ പരീക്ഷയിൽ അവൻ കഷ്ടം അനുഭവിച്ചു, തൻ്റെ സ്വയത്തെ മരിക്കാൻ അനുവദിച്ചുകൊണ്ട്. അതുകൊണ്ട് ഇന്ന് അവനെപ്പോലെ പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിപ്പാനായിട്ട് അവൻ കഴിവുള്ളവനാണ്. അതിൻ്റെ മൂലഭാഷയിൽ സഹായിപ്പാനായിട്ട് ഓടി വരുന്നു എന്നാണ്. ഇന്ന് പരീക്ഷിക്കപ്പെടുന്ന നമ്മളെ സഹായിക്കാനായിട്ട്. ഇന്ന് നിങ്ങൾ പരീക്ഷിക്കപ്പെടുന്നുണ്ടോ?
അവൻ നിങ്ങളെപ്പോലെയായി, നിങ്ങളെപ്പോലെ പരീക്ഷിക്കപ്പെട്ടു. അതുകൊണ്ട് അവന് നിങ്ങളെ സഹായിപ്പാനായിട്ട് ഓടി വരാനായിട്ട് കഴിയും. നിങ്ങളുടെ പരീക്ഷ എന്തു തന്നെയാണെങ്കിലും എവിടെയാണ് നിങ്ങൾ വീഴുന്നത്? എന്നെ നിനക്ക് ജയിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിനക്കെതിരെ നിൽക്കുന്ന ആ ഗോലിയാത്ത് ഏതാണ്? ആ ഗോലിയാത്തിനോട് പറയുക, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നെ തോൽപ്പിക്കും. അത് കോപമായിക്കോട്ടെ, ലൈംഗിക മോഹമോ ക്ഷമിക്കാൻ കഴിയാത്തതോ പിറുപിറുപ്പോ എന്തു തന്നെയാകട്ടെ, ഗോലിയാത്ത് നിശ്ചയമായിട്ടും തോൽപ്പിക്കപ്പെടും. കാരണം നിങ്ങൾക്ക് കൃപ തന്ന് നിങ്ങളെ സഹായിക്കാനായിട്ട് ഒരാളുണ്ട്. കൃപയുടെ യഥാർത്ഥ അർത്ഥം കാണാതെ പിശാച് നിങ്ങളുടെ കണ്ണുകളെ കുരുടാക്കരുത്.